കോമ്പിനേഷനും ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് ഷുവറാണ്. നോക്കാം. പിന്നെ <laughs> ഏതൊരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലും വിപിനൊന്ന് അതെ
ഇത് ഒരെണ്ണം മാത്രം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചേട്ടാ. ഞാൻ അത് എടുക്കാറുണ്ട് കേട്ടോ, റാഞ്ചാറുണ്ട്. നല്ല എനിക്ക് പ്രത്യേകം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സാരി ഞാൻ റാഞ്ചും.
ഇത് നോക്കി, അടിപൊളി ഫുള്ള് കോപ്പറാണ് ബിബി, ഫുള്ള് കോപ്പർ.
അത് കണ്ടോ, ലൈറ്റ് അടിക്കുമ്പോ ഒന്നും കൂടി കോപ്പറേ,
580 രൂപ. ഒരു രൂപ നിങ്ങൾ കൊടുക്കണ്ട കൂടുതൽ.
വിശ്വസിക്കാൻ പാടാ. ഹായ്, രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാൻ നമ്മുടെ പ്രകാശേട്ടന്റെ ഷോപ്പിലേക്കാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ കളക്ഷൻസ് ആണ് നമ്മുടെ ചേച്ചിമാരുടെ ഇടയിലേക്ക് നമ്മളൊരു സദ്യ പോലെ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് പ്രകാശേട്ടനായിട്ട് വിശേഷങ്ങളും അതേപോലെ തന്നെ സാരികളും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നേരെ വാ.
നമസ്കാരം പ്രകാശ്.
നമസ്കാരം പ്രകാശേട്ടാ.
നമസ്കാരം നമസ്കാരം. പ്രകാശാണ്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. അതെ, കയ്യിലൊതുങ്ങാവുന്ന നമ്മുടെ ചേച്ചിമാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ റെഗുലർ ഐറ്റംസ് ഉണ്ട്. എവിടെയും കിട്ടാത്തൊരു പുതിയൊരു ഐറ്റം ഉണ്ട്. പുതിയ ലോഞ്ചിങ് ആണ്, നമ്മുടെ വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ വിപിൻ്റെ വീഡിയോയിലും അത് എവിടെയും കിട്ടിയിട്ടില്ല. അതും ഈ ഒരു പ്രൈസ്, ഞാൻ പ്രൈസ് പറയുന്നില്ല, പ്രൈസ് നമുക്ക് വഴിയെ കാണാം. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ എത്ര ഫ്രണ്ട്സ് ഉണ്ടോ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ സാരി മേടിക്കണം എന്ന് ഞാൻ പറയില്ല, പറയുന്നത് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ നമ്മളിൽ ആവുന്നൊരു സഹായം അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളത്, കട്ട സപ്പോർട്ട് എനിക്കുണ്ട്, എനിക്കതറിയാം. എന്നാലും നമ്മൾ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് തീരെ ഇപ്പോഴും മാറിയിട്ടില്ല, അസുഖം ഇങ്ങനെ മാറി മാറി വരുന്നുള്ളൂ. അതിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറും നമ്മുടെ ഒരു ചേച്ചിയുമായ ഒരു ചേച്ചി ഇന്ന് കുറച്ച് മരുന്നൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു കുറവുണ്ട് കേട്ടോ. അപ്പം അതിനെ കത്തി അടിച്ച് നിൽക്കുന്നില്ല, വീഡിയോയ്ക്ക് ഇപ്പം അല്ലേ.
അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് പുതിയത് തന്നെ തുടങ്ങിയാലോ പ്രകാശേട്ടാ?
പുതിയ ഐറ്റംസിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സ്ലബിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ചേച്ചിമാർക്ക് കിട്ടാതെ പോയൊരു ഐറ്റം ഇത് ബ്ലാക്ക് വിത്ത് പിങ്ക് കോമ്പിനേഷനിൽ അടിപൊളി ഒരു അടാർ ഐറ്റത്തിൽ ചെയ്തെടുത്തേക്കണതാണ്.
അയ്യവ, നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്.
നമ്മൾ റീസ്റ്റോക്ക് തന്നെയാണ് കേട്ടോ.
ഇതിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി ഇതിന്റെ ബോർഡറിൽ ചെക്കഡ് അല്ലേ?
ബോർഡറാണ്, ബോർഡറിൽ ചെക്കാണ്, പക്ഷെ ചെക്ക് സൈലന്റ് ആണ്. നമുക്കതിൻ്റെ സ്ട്രൈപ്സ് ആണ് കൂടുതലും ഫീൽ ചെയ്യുള്ളൂ.
അതെ,
കണ്ടോ, നല്ലൊരു ഐറ്റത്തിൽ തന്നെയാണ് ചെയ്തേക്കണേ. അതിൻ്റെ മുന്താണി കണ്ടോ, ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
മുന്താണിയൊക്കെ കണ്ടില്ലേ, നന്നായിട്ടുണ്ട് അല്ലേ?
ഇതിൻ്റെ ബ്ലൗസാണ്, ലിനൻ ടച്ചിലാണ് അത് നമ്മൾ ചെയ്തെടുത്തേക്കണേ. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. നമുക്കിതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1110 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 999 രൂപ. 990 കൂട്ടിക്കോളൂ. അത് 9 രൂപ കൂടി ഞാൻ ഡിസ്കൗണ്ട് ചെയ്ത് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തും.
ഡിസ്കൗണ്ട് ചെയ്ത് തരൂ അല്ലേ?
അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളിത് വെച്ചിട്ടില്ല. ബ്ലാക്ക് വിത്ത് പിങ്ക് വെച്ചതെന്തിനാണെന്ന് വെച്ചാൽ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. റീസ്റ്റോക്ക് ചെയ്ത ടൈം ആയതുകൊണ്ട് മാത്രം ഞാനത് കാണിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു ഐറ്റാണ്. ടേബിൾ ഫില്ലായതുകൊണ്ടാണ് ടേബിളിൻ്റെ മുകളിലേക്ക് വെക്കാൻ കേട്ടോ.
മഴവില്ലാണല്ലോ പ്രകാശേട്ടാ?
490 രൂപ. എവിടെയും കിട്ടാത്ത നമ്മുടെ ഒരു അടിപൊളി ഐറ്റം 441 രൂപയ്ക്ക്. ഇതാണ് ഇതിൻ്റെ കളർ ചാർട്ട്. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് വീണ്ടും ഞാനിപ്പോൾ അതിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ കളർ ചാർട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് 9-12 കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു കളർ ചാർട്ട് നോക്കിക്കോളൂ.
ഇതെല്ലാം കോൺട്രാസ്റ്റ് ആണോ?
എല്ലാം കോൺട്രാസ്റ്റ്.
കണ്ടില്ലേ, ഈ ഒരു ബോർഡറിൽ കണ്ട അതേ കളറായിരിക്കുമല്ലോ കോൺട്രാസ്റ്റ് ആയിട്ട് വരിക.
441, അതെ അതെ അതെ, 441 രൂപ.
ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ വീഡിയോ കോളിൽ.
ഒന്നുമില്ല, ഞാൻ ഇതിൻ്റെ ജസ്റ്റ് ഒരു പീസ് ഇപ്പം നിവർത്തി കാണിച്ചു തരാം.
ആ
എന്തിനാ വെറുതെ ഇത്രയും ദൂരെ ഇരുന്നിട്ട് കണ്ടാസ്വദിക്കാലോ.
അതെ അതെ.
അതെ, നോക്കിയേ, തീരില്ല. അത്രയും കളേഴ്സും ഉണ്ട്, അത്രയും നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അത് റേറ്റും 441 രൂപ. എപ്പോഴും പറയുന്ന പോലെ പച്ചക്കറിക്കാരനും മീൻകാരനും കൊടുത്തതിൻ്റെ ബാലൻസ് പൈസയും കൊണ്ട്, ചില്ലറ പൈസയും കൊണ്ട് മേടിക്കാൻ പറ്റുന്ന എൻ്റെ ചേച്ചിമാർക്ക് ഞാൻ തരുന്നൊരു ഗിഫ്റ്റ് നമ്മുടെ രാമേന്ദ്രയുടെ ഒരു ഗിഫ്റ്റാണ്. 441 രൂപ. ചെറിയൊരു ഷിപ്പിംഗ് ചാർജേ വരുള്ളൂ. നിങ്ങൾ എവിടെ ആയിക്കോട്ടെ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഇത് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാം. ബിബിമ്പൻ തന്നെ പറഞ്ഞ ഇതിൽ ഏത് സാരിയാണ് ഞാൻ നോർത്തണ്ടേ?
ഏതാ പ്രകാശേട്ടാ, എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആണ് പ്രകാശേട്ടാ.
ഒരു നമുക്ക് വൈറ്റ് നോർത്താം. Cream with maroon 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 maroon.
അതെ, cream with maroon. എന്റെ പൊന്നെ അടാറ് അല്ലേ?
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കണ്ട, ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു, ബ്ലൗസ് ഹെവി ആയിട്ടൊരു ബ്ലൗസ്.
അത് ബ്ലൗസും ഹെവിയാണ് അല്ലേ? കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിന്റെ.
ഏറ്റവും ഇതിൻ്റെ ഹെവി എന്താണെന്ന് ചോദിച്ചാൽ പ്രൈസാണ് 441 രൂപ.
അതെ, 300 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടല്ലേ?
ആ ഒരു രൂപ നിങ്ങൾ എനിക്ക് തരാനുള്ളത് തന്നെയാണ്, അത് തരുന്നെ വേണം. എന്താ വെച്ചാൽ ഈ ഒരു സാരിയിൽ നമുക്ക് ആകെ കിട്ടുന്ന ഒരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റേ ഉള്ളൂ. അതിന് മാത്രം സെയിലും ഉണ്ട്, നമുക്ക് നല്ല രീതിക്ക് എൻക്വയറി ഉണ്ട്. എല്ലാ എൻക്വയറി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നോക്കിയേ, അതെല്ലാം അതിൻ്റെ കളർ ചാർട്ടാണ് കേട്ടോ. ഫുള്ള് യൂണിഫോമായിട്ട്
ഇത് അത് മാത്രമല്ല അല്ലേ, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഗോഡൗൺ ഒന്ന് കാണിച്ചു കൊടുക്കണം അല്ലേ?
ഗോഡൗൺ കാണിച്ചാ അവിടെ ഒരു ദിവസം വീഡിയോ ചെയ്യാം.
നമ്മൾ ഒരു ദിവസം ഗോഡൗണിൽ വേണ്ടി വീഡിയോ ചെയ്യാലോ പ്രകാശേട്ടാ?
അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് ക്രൗഡാണ്. അത് മീൻസ് അതായത് ഫുള്ള് ഒരു എണ്ണിപ്പെട്ട് തിട്ടപ്പെടുത്തി വെച്ചിട്ടില്ല ഞങ്ങളൊന്നും. അവിടെ ഫുള്ള് ഒരു ദിവസം വീഡിയോ നമുക്ക് അവിടെ നിന്ന് ചെയ്യാം കേട്ടോ.
അതെ അതെ അതെ. ഇതാ
പിന്നെ നമ്മുടെ ഐറ്റം നമ്മൾ ടെസർ കാണിച്ചില്ല, ടെസർ ലാസ്റ്റ് കാണിച്ചാൽ കേട്ടോ. നമ്മുടെ ബീബിൻ്റെ വീഡിയോയിൽ ബീബിനെ എപ്പോഴും കാണിക്കുന്ന പോലെ ഒരു സാധനം ഞാൻ കാണിച്ചാൽ വരുമെന്നറിയില്ല, വരില്ല.
അതെ അതെ. അത് ആ സാരി വരാത്തതുകൊണ്ടല്ല, ആ സാരിക്ക് ബലം കുറവാണ്.
അതാ സായം അതിൻ്റെ ഫോൾഡിങ് പോയിട്ടുണ്ട് ബിബി.
ആ ഈ സാരിയുടെ തുണി വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ.
അതെ
ഈ നമ്മൾ പട്ട് സാരിയുടെ ഒക്കെ ആണെങ്കിലാണ് ആ സാരി കറക്റ്റായിട്ട് കറങ്ങി വരുള്ളൂ.
അതെ അതെ.
നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഹാൻഡ്ലൂമിന്റെ ഒരു
900 ഹാൻഡ്ലൂം ടച്ച് വരുന്നുണ്ട്. നമുക്ക് നല്ലൊരു മാംഗോ ഡിസൈൻ തന്നെ വരുന്നത്, ബോഡി ഫുള്ള് വരുന്നത്.
ഹെവി,
ഏറ്റവും ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു ഫ്ലോറസെൻറ്റ് കളറും പ്ലസ് ബോട്ടിൽ ഗ്രീൻ കളറും. അത് ആ
പിന്നെ ഇത് പല്ലു ഒരു രക്ഷയില്ല, ഹെവി.
പല്ലു റിച്ച് ആയിട്ടുള്ളൊരു പല്ലു, അതിൽ തന്നെ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ്.
പിന്നെ ബ്ലൗസ് എടുത്തു പറയേണ്ട ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം.
ഇത് ഇത് നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ്.
ഇവിടെ ഇതാണ് കേട്ടോ ബ്ലൗസ്. കണ്ടില്ലേ? കൈ നോക്കി, കൈയൊക്കെ നമ്മൾ എടുത്തിങ്ങനെ കാണിക്കും കൈ വെച്ചാൽ തന്നെ.
പ്രൈസ് കേൾക്കണ്ടേ? 990 രൂപ.
990 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 റുപ്യ കേട്ടോ.
90 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപ. അടിപൊളിയായിട്ട് നമുക്ക് നല്ല യൂണിഫോം ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കളർ ചാർട്ട് ഉണ്ട് കേട്ടോ.
ആഹാ, ഇതാ അടുത്ത കളർ. ഓരോരോ കളറുകൾ ഞങ്ങൾ ഇതിന്റെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്.
ഇത് സെയിം അത് തന്നെ നമുക്ക് ആ നേരത്തെ കാണിച്ച തന്നെയാണ് അതിന്റെ പല്ലു വരുന്നത്.
പല്ലു പല്ലു. പിന്നെ അതൊരു പേസ്റ്റൽ ഷെയ്ഡ് അല്ലേ?
പേസ്റ്റൽ ഷെയ്ഡ്.
കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഷെയ്ഡ് ചൂസ് ചെയ്യാം കേട്ടോ.
അതെ, ആ ഫുൾ വർക്ക് വരുമ്പോഴാണ് ബിബി ആ ഒരു സാരിയുടെ ആ ഒരു
പിന്നെ ഒരു കളർ ഞാൻ എടുത്തു തരാം കേട്ടോ. ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ഇത് കിട്ടാനില്ലേ ശരിക്കും ഒരു സമയത്ത് അല്ലേ?
നേവി വിത്ത് പീക്കോക്ക് നല്ല അടിപൊളി. അതിലെന്താ വെച്ചാൽ ആ ഒരു വർക്ക് വരുമ്പോഴേ ആ ഒരു സാരിയുടെ എഫക്റ്റ് നമുക്ക് മനസ്സിലാവും.
ഇത് ശരിക്കും നമ്മൾ ഈ മയിൽപ്പീലി വിരിഞ്ഞു നിൽക്കും പോലെ ഉണ്ടാവും.
കണ്ട, അതന്നെ അതന്നെ അതന്നെ.
പിന്നെ ഇതൊക്കെ നല്ല കളറാണ്, ഒരു പ്രത്യേക ഷെയ്ഡിൽ വരുന്ന കളറല്ലേ?
നല്ല ഇതുകൊണ്ടിട്ട് ഇരിക്കുന്ന എല്ലാത്തിന്റെ യൂണിഫോം ഓർഡേഴ്സ് ആണ്.
ആ ആ ഇതിന്റെ അല്ലേ? ആ ആ
ഇരിക്കുന്ന ആ ഇരിക്കുന്നു അതിന്റെ യൂണിഫോം ഓർഡേഴ്സ് ആണ്.
ആ ആ ആ
ഇപ്പോൾ കറണ്ട് സ്റ്റോക്ക് ഉണ്ട്.
ആഹാ,
ഇതാണ് അതിന്റെ വേറൊരു കളർ വരുന്നത്.
ഇത് അടുത്തൊരു വെറൈറ്റി കളർ.
990 രൂപയുള്ളൂ.
ഇത് എന്ത് മഞ്ഞയാണത്?
Mustard with wine.
Wine ടച്ചിൽ വരുന്നല്ലേ?
നമ്മളെന്താ വെച്ചാൽ ആദ്യം നമ്മളായിരുന്നു ഗ്രീൻ kuthampully മസ്റ്റാർഡ് വിത്ത് ഗ്രീൻ കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ ഗ്രീനിന്റെ തല്ല എല്ലായിടത്തും, എവിടെ നോക്കിയാലും ഗ്രീനേ ഉള്ളൂ.
ഗ്രീൻ ഗ്രീൻ ആൻഡ്
ഇനി മാറ്റി പിടിക്കാം, ഇനി മാറ്റി പിടിക്കാം. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും എൻ്റെ പെങ്ങന്മാർക്കും വേണ്ടി പറയാണ്, നമ്മുടെ kuthampully എന്ന് പറയുന്നത് നെയ്ത്ത് ഗ്രാമമാണ്. ഒരു സ്ഥാപനത്തിന്റെ പേരല്ല kuthampully എന്ന് പറഞ്ഞാൽ, ഒരു സ്ഥലത്തിന്റെ പേരാണ് kuthampully. ഇത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന്, തൃശ്ശൂർ ടൗണിൽ നിന്ന് നമുക്കൊരു 40-45 കിലോമീറ്റർ ഉണ്ട്. തിരുവില്വാമല പഞ്ചായത്തിലാണ്. തിരുവില്വാമലയിൽ വന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞാൽ കറക്റ്റ് 2 കിലോമീറ്റർ നമ്മുടെ രാമേന്ദ്രയിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക്. ഇവിടെ ഞങ്ങളുടെ ഒരുപാട് കടകളുണ്ട്, 10-150 കടകൾക്ക് മുകളിലുണ്ട് കേട്ടോ. ഒരുപാട് കടകളുണ്ട്, ചെറുതും വലുതായിട്ട് ഒരുപാട് കടകളുണ്ട്. വരുമ്പോൾ നമ്മുടെ കടയിലും കയറുക, രാമേന്ദ്രയിലും കയറുക. പർച്ചേസ് ചെയ്തില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുക. എന്താ വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് നിങ്ങൾക്ക് ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാവും.
ബ്ലൗസ് കണ്ടില്ലേ? ആഹാ, ഇതൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
താഴെ കാണുന്ന നമ്പറിൽ അതെ എവിടെയും കണ്ടില്ല.
കാരണം അധികം കണ്ട് ശീലിക്കാത്ത ഒരു കളർ കോമ്പിനേഷൻസ് ആണ്.
ലാവൻഡർ ആണ്, ലാവൻഡർ വിത്ത് പീകോക്ക് ഗ്രീൻ ആണ്. ഇത്
ഇത് നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ്. എല്ലാം നല്ല ഒഴുകി കിടക്കുന്ന കോമ്പിനേഷൻസ് ആണ് കേട്ടോ എല്ലാം ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
താഴെ കാണുന്ന നമ്പറിൽ ചെയ്യാം. എന്താ എവിടെ ഇരുന്നിട്ടാണെങ്കിലും.
നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
അതെ
അതാണ് നമ്മുടെ ഈ ഒരു kuthampully ചാനലൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് കേട്ടോ. കാരണം നമ്മൾ ഈ ഓൺലൈനിൽ മറ്റ് വലിയ വലിയ ഈ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ സാരിയുടെ കറക്റ്റ് എഫക്റ്റ് കാണാൻ പറ്റില്ല.
അതെ അതെ അതെ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഇത് ഏത് രീതിക്കാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇവിടെ നല്ല രീതിക്ക് വീഡിയോ ഓൺലൈൻ സ്റ്റാഫുകളുള്ള ഒരു സ്ഥാപനം തന്നെയാണ് നമ്മുടെ.
വീഡിയോയിൽ നമ്മൾ
നല്ല രീതിക്ക് പിന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല, കിട്ടിയിട്ട് റെസ്പോണ്ട് ഇല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റുകൾ മാത്രമേ ഉള്ളൂ. ഒരു പരിധി കൂടുതൽ അവരെ കഴിയുമ്പോൾ ഓരോരുത്തരുടെയും ഫോണിലും 100, 150, 120 മെസ്സേജ് എപ്പോൾ ഞാൻ നോക്കുമ്പോഴുണ്ടാകും. അതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വേറൊരു നമ്പർ കൂടി ഉണ്ട്, എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അതിനകത്ത് കൊണ്ടുപോയി സ്പോട്ടിൽ വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നിങ്ങളെ നമ്മളൊരാൾ കോൺടാക്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ നമ്പറും കൂടി നിങ്ങൾ നോട്ട് ചെയ്യുക. എന്തെങ്കിലും കുഞ്ഞു കുട്ടിയോ പരാതികളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഇതേ ഓക്കെ, അടിപൊളിയായിട്ടുള്ളൊരു കളർ.
അടിപൊളി. പിന്നെ ഇതാ പിന്നെയും കുറേ കളക്ഷൻസ് ഉണ്ട് അല്ലേ, വെറൈറ്റീസ്.
ഇനി ഇപ്പം ഇതിൽ ഏതാന്ന് ഓർത്താ ബിബി? ഇതേ
ഇതാ
680 രൂപയുടെ ഒരു അടിപൊളി ആർണിപ്പട്ടായിരുന്നു ഇത് പണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് ആർണിപ്പട്ടല്ല, സോഫ്റ്റ് സിൽക്കിൽ നല്ല ഹെവി ആയിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കണ ഒരു സാധനമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്.
മുന്താണി കേട്ടോ.
മുന്താണി വരുന്നത്. നമുക്ക് 612 രൂപ ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വില വരുന്നുള്ളൂ. ഇത് ഞാൻ ഇത് ജസ്റ്റ് ഇതിൻ്റെ നിവർത്തിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ കളർ ചാർട്ട് ജസ്റ്റ്, അതെ, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കളർ ചാർട്ട് ഇങ്ങനെ വെച്ച് തരാം.
വർക്ക് കണ്ടില്ലേ നിങ്ങള്?
ഇത് എല്ലാം നിവർത്തണം വെച്ചാൽ ഒരുപാട് പീസ് നമുക്ക് നിവർത്തേണ്ടി വരും.
അതെ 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 അതെ. ഈ ഒരു സാരിയിലൊക്കെ പിന്നെ ഇങ്ങനെ കാണിച്ചാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും.
എല്ലാം മനസ്സിലാവും. അപ്പം നിങ്ങളിതിൻ്റെ പല്ലു കണ്ടു, ബോഡി കണ്ടു, അപ്പോൾ എല്ലാം വിത്ത് കുഞ്ചലം
എല്ലാം ഒരേ പാറ്റേൺ പോലെ വരിക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നിങ്ങൾ
അടിപൊളിയാണ്. എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ മെറ്റീരിയലാണ്. ബിബിനെ നിന്ന് പിടിച്ച് തന്നെ നോക്കണം ബിബി, നല്ല സോഫ്റ്റ് ആയിരിക്കും.
ആ ആ ആ ആ ശരി ശരി ശരി. ഈ പിന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയലിന്റെ എടുത്ത് പറയേണ്ട ഈ ഒരു തുണിയുടെ ഒരു ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആട്ടോ.
അതെ,
നിങ്ങൾക്ക് ലോങ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള തുണിയാണ്.
നോക്കി നോക്കി, ഫുള്ള് ഇതാണ് അതിൻ്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്.
ആഹാ,
ഇപ്പം നല്ല അടിപൊളിയായിട്ട് ബോർഡർ, നല്ല അടിപൊളിയാണ്.
ലൈറ്റത്ത് തിളങ്ങും കേട്ടോ അല്ലേ?
ബോഡി ഫുള്ള് നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്കിൽ വരുന്ന അടിപൊളി 612 രൂപയ്ക്ക്
ഗ്രീനൊക്കെ നോക്കിയേ, ഇതാ ഗ്രീനൊക്കെ ഒരു രക്ഷയില്ല.
എല്ലാ കളറും ഇതിൽ എല്ലാ വെറൈറ്റി കളറും.
ഇതാ
ഇതിൻ്റെ കളർ ചാർട്ടിനെ പറഞ്ഞാൽ നമുക്കൊരു 40 കളർ ഉണ്ടാവും, അതിന് മുകളിലുണ്ടാവും.
ആ
അതുകൊണ്ടാണ് ഇത് 40 കളർ ഇപ്പം നിവർത്താൻ നിന്ന് ചിലപ്പോൾ ഈ ഒരു സാരി മാത്രമേ നമുക്കിന്നിവിടെ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, നിവർത്താൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കാത്തത് കേട്ടോ.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മള് നമ്മുടെ ഓൺലൈൻ ടീംസ് നിങ്ങൾക്ക് കാണിച്ചു തരും.
ഫുള്ള് നമുക്ക് എന്താണെങ്കിലും നിങ്ങൾക്ക് അത് എന്താണെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ എല്ലാം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു digital print, flora digital print, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. ഇതുവരെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടാവില്ല. അതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്.
ഇതാ
അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ബിബിനും പേഴ്സണലി പറയണം, ഇത് ഈ ഒരു റേഞ്ചിൽ നമുക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ്.
ഇത് എത്ര പ്രാവശ്യമായിട്ട്? 1500-ഓ?
1250 രൂപ വരുന്നുള്ളത്.
ആ, 1250 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഡിസ്കൗണ്ട് ഇല്ല, ഡിസ്കൗണ്ട് വേറെ.
ആ, ഡിസ്കൗണ്ട് വേറെ ഉണ്ടല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 1125 രൂപയ്ക്ക് നമുക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കൊടുക്കാൻ പറ്റും.
ഫുൾ ബോഡി ഇങ്ങനെയാണല്ലേ?
ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ മെറ്റീരിയലാണ്. ഇവനൊന്ന് പിടിച്ചു നോക്കി, നല്ല സോഫ്റ്റുമാണ്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല
അതെ അതെ. ഇതിന്റെ ഏറ്റവും വലിയൊരു മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയും മറ്റേ നമ്മുടെ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽസ് പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 ചെയ്തെടുത്തേക്കണേ. അതിൻ്റെ ഒരു ബോർഡർ കണ്ടോ, ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ.
കാരണം
നമുക്ക് മുകളിലത്തെ ബോർഡർ വരുന്നത് ചെറിയൊരു ബോർഡർ ഉണ്ട്, താഴത്തെ ബോർഡർ നമുക്കൊരു അത്യാവശ്യം നല്ലൊരു 14 ഇഞ്ച് ബോർഡർ വരുന്നുണ്ട്.
ഉടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കുബേരപ്പെട്ട് ആ ഒരു ഇത് കിട്ടും.
സെയിം അത് തന്നെ, നല്ല എഫക്റ്റ് എഫക്റ്റ് എഫക്റ്റ്. ബ്ലൗസ് കാണിച്ചില്ലല്ലോ, ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസും വരുന്നുണ്ട്.
ബ്ലൗസ് ഇല്ലേ, ബ്രൊക്കേഡ് അല്ലേ? ആ, ബ്രൊക്കേഡ്.
ഫുള്ള് നമുക്ക് നല്ല അടിപൊളിയായിട്ട് എംബോസ് വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്.
ഓക്കെ.
അതിൻ്റെ എല്ലാം ജസ്റ്റ് അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം.
ഇത് ഒരു രക്ഷയില്ല.
എല്ലാ കളറും രക്ഷയില്ലാത്ത കളറാണ്,
ആ, എന്റെ പൊന്നെ. എല്ലാം പിന്നെ ഒന്നും കൂടി ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആണ് ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്. അതെ, ഓക്കെ,
ഓ, ഇതിൽ ബോഡിയിൽ എല്ലാത്തിലും ചേഞ്ചഡ് ആണ് അല്ലേ?
ബോഡി ചേഞ്ച് വരും, ബോഡി ചേഞ്ച് വരും.
ആ ആ ആ കണ്ടല്ലേ?
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഈ പറഞ്ഞതുപോലെ എപ്പോൾ വിളിച്ചാലും നിങ്ങളെക്കാൾ കൂടുതൽ സങ്കടം എനിക്കാണ്, ഇതില്ല എന്ന് പറയാം.
അതെ
ഞാൻ പറഞ്ഞു ഒരു പരിധി കൂടുതൽ നമുക്ക് എത്ര പീസാണ് ഞാൻ സ്റ്റോക്ക് ചെയ്യുക.
പ്രകാശേട്ടാ, ഇത് നിങ്ങളേ ഒരു 10-2000 എങ്കിലും ഇതാക്കേണ്ടി വരും.
നിലവിൽ ഇത് 2000-ന് മുകളിൽ പീസ് ഓൾറെഡി പ്രൊഡക്ഷൻ കഴിഞ്ഞ് വന്ന മെറ്റീരിയലും പിന്നെ അതിൻ്റെ ഒരു കോമ്പിനേഷനും, ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് ഷുവറാണ്.
ഇതെന്താന്നറിയോ? അല്ല പ്രകാശേട്ടാ, ഈ ഒരു കളറ് കണ്ടോ? മെറ്റീരിയൽ കളറ് ഒരു രക്ഷ.
ഒന്ന് നോക്കാം. പിന്നെ
ഇത് പറഞ്ഞ മാറ്റം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പ്രകാശേട്ടാ.
ഏതൊരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലും ബിബിനൊന്ന് അതെ
ഞാൻ അത് എടുക്കാറുണ്ട് കേട്ടോ, റാഞ്ചാറുണ്ട്. നല്ല എനിക്ക് പ്രത്യേകം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സാരി ഞാൻ റാഞ്ചും.
ഇത് നോക്കിയേ,
അത് ആ ഇതൊരു ഇതിന്റെ ബോഡിയിലും ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചു നോക്കും, ഒന്നുകൂടി ഭംഗി ഞാൻ കാണിച്ചു തരാം.
ബോഡി ഫുള്ള് ചേഞ്ച്.
ആ ഫുൾ ബോഡിയായിട്ട് നോക്കി, എന്റെ പൊന്നെ കണ്ടില്ലേ അതിന്റെ ഭംഗി. ശരിക്കും ഇത്രയും വലിയ ബോർഡറാണ് കേട്ടോ.
അതെ,
ഇത് ഏകദേശം നമുക്കൊരു എത്ര ഒരടി മേലെ ഉണ്ടല്ലേ പ്രാവശ്യം?
ഓരോരടിക്ക് മുകളിലുണ്ട്. പിന്നെ അതിൻ്റെ ഏറ്റവും വില പ്രത്യേകം 1125 രൂപ നിങ്ങൾക്ക് കൊടുത്താൽ മതി. നിങ്ങൾക്കിത് എങ്ങനെയൊക്കെ നിങ്ങൾ എവിടെ പിടിച്ചാലും നിങ്ങൾക്കിത് മുതലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിനത്രേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് വിഷുവിന് നമ്മൾ ചെയ്യാൻ വേണ്ടി ഇരുന്ന ഇപ്പം നമ്മൾ ചെയ്യുന്നതിനേക്കാൾ മുന്നേ ചിലപ്പോൾ ഇത് എവിടെയെങ്കിലും ലീക്കായി പുറത്തായി കഴിഞ്ഞാൽ പോയില്ലേ. അപ്പം അതിന് മുന്നേ നമ്മൾ വീണ്ടും സെറ്റ് ചെയ്താട്ടോ ഇവ.
അതെ, ഇതാണ്ടല്ലേ, ഇതാണ് രാമചന്ദ്ര ഏറ്റവും വലിയ ട്രേഡ് മാർക്ക് സാരീസ് കേട്ടോ.
അതെ,
ഇനി ഈ ഒരു വരും എപ്പിസോഡുകളിൽ മൊത്തം
ഇപ്പം ഇതിന്റെ തന്നെയാണെങ്കിലും നമ്മൾ ഇതിന് മുന്നേ ചെയ്ത കുബേരയാണെങ്കിലും നമ്മുടെ ബനാറസ് ആണെങ്കിലും ഈ ഒരു റേഞ്ചിൽ 935 രൂപ, ഇതല്ല ബനാറസ്, 935 രൂപ റേഞ്ചിൽ കുത്താമ്പുള്ളിയിൽ ഫസ്റ്റ് ചെയ്ത് തുടങ്ങിയത് നമ്മൾ തന്നെയാണ്.
അതെ അതെ
അതിനുശേഷമാണ് എല്ലാവരും വില കുറച്ചതും വില കുറഞ്ഞതും അല്ലേ?
അതെ അതെ. ആ കളർ കോമ്പിനേഷൻ ഒരു എല്ലാത്തിലും ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കുകൾ എന്തായാലും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതാണ് കേട്ടോ ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാം ഡിഫറെന്റ് വർക്കുകൾ.
ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കുകൾ.
നോക്കി, ഇത് ഈ വർക്ക് തന്നെ നമുക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ കുറെ നേരം തോന്നും. അത്ര ഹെവി വർക്കുകളാണ് കേട്ടോ ബോഡിയിൽ വന്നിരിക്കുന്നത്.
അതെ,
ഇപ്പോ ഇത് കുറച്ച് ഇത് ഡിജിറ്റൽ പോലെ അല്ലേ? അല്ല, അതല്ല, ഒന്നും കൂടി ഒരു 3D effect കിട്ടുന്നുണ്ട് അല്ലേ കുറച്ച്.
എല്ലാം ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. എല്ലാം ഒരു 3D effect വരുന്നു, 3D effect വരും.
ഓ എന്റെ പൊന്നെ, party wear colour, ബേബി പിങ്ക് അല്ലേ പ്രകാശ്?
ഒരു പാർട്ടി വെയർ ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ നമ്മുടെ ബേബി പിങ്ക്
ബേബി പിങ്കില് അത് ഈ ഒരു വർക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമാണ് കേട്ടോ ഈ ഒരു വർക്കിന്റെ ഒരു ഭംഗി നിങ്ങൾക്ക് തിരിച്ച് ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ പോകുന്നുണ്ട്.
പാർക്ക് മനസ്സിലാൻ പറ്റും.
കണ്ടില്ലേ? നല്ല രസമുള്ള ഒരു സാരിയാണ് കേട്ടോ.
അടിപൊളി. പിന്നെ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ കളർ കോമ്പിനേഷനാണ്, രക്ഷയില്ല.
ഓ ഇംഗ്ലീഷ് എല്ലാം ഇല്ലേ പ്രകാശേട്ടാ? ഈ ഒരു സാരിയിൽ പ്രകാശേട്ടൻ ചെയ്തിരിക്കുന്ന എല്ലാം ഇംഗ്ലീഷ് ടച്ചാണ്, പേസ്റ്റൽ ടച്ചാണ്.
അതെ അതെ അതെ, എല്ലാം പേസ്റ്റൽ.
ഈ കാരണം അതുകൊണ്ട് തന്നെ ഇതിനൊരു റിച്ച് ഫീല് വല്ലാണ്ട് അങ്ങോട്ട് കിട്ടുന്നുണ്ട്.
ഏറ്റവും നമ്മുടെ കോട്ടയം, ആലപ്പുഴ, ചങ്ങനാശ്ശേരി, എറണാകുളം ആ ഒരു ഏരിയയിലുള്ള കസ്റ്റമേഴ്സാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ടൈപ്പിന്.
എറണാകുളം ഇതൊന്ന് മൊത്തം കാണിക്കണുണ്ടോ? എനിക്ക് ആ ഇംഗ്ലീഷ് ടച്ച് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ബോഡിയിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് നേരെ മുന്താണിക്ക് ഇംഗ്ലീഷ് ടച്ച് കൊടുത്തപ്പോ അതിന്റെ ഫീല് വേറെ ഏജാതി.
ബേബി നിവർത്താൻ പറഞ്ഞ പിന്നെ അതിനകത്ത് വേറെ അതെ ഇംഗ്ലീഷ് അത് സിൽവറിലാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ. എല്ലാത്തിലും കുഞ്ചലം വരുന്നുണ്ട് കേട്ടോ.
കുഞ്ചലം വരുന്നുണ്ട് വിത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്.
കുഞ്ചലം ബ്ലൗസ് ബ്രൊക്കേഡ്,
ബ്ലൗസ്.
നൈസ് ബ്ലൗസ് ആണ് കേട്ടോ.
അതെ, സാരിയോ?
എന്തായാലും ഗംഭീരം.
സാരി അതിലും നൈസാണ്, ലുക്കാണ്.
സാരി ഒരു രക്ഷയില്ല. എനിക്ക് ആ കളർ കോമ്പിനേഷൻസ് ആണ് പ്രാവശ്യമായിട്ട് ഏറ്റവും ഇഷ്ടമായത്.
അതെ അതെ അതെ
അതല്ല ഞാൻ പറഞ്ഞത്, ഈ കളറിലാണ് എനിക്ക് ഏറ്റവും ഒന്നുകൂടി അതിന്റെ കോമ്പിനേഷൻസ്, മുന്താണി ആൻഡ് കളർ, 3D effect.
അതെ അതെ. ഇത് നോക്കിയേ.
ഇതിലൊക്കെ ബോർഡറിലൊക്കെ ഹെവി വർക്ക് ഉണ്ട്. ഇതൊക്കെ മൈന്യൂട്ട് വർക്കുകളാണ് വരുന്നത്.
അതെ അതെ, ഇതൊന്നും നിങ്ങൾക്ക് ആ ക്യാമറ ശരിക്കും എങ്ങനെ പിടിച്ചാലും കാണൂല, നമ്മുടെ ആ കണ്ണിൽ കാണുന്ന.
ആ അല്ല, കിട്ടുന്നുണ്ട്, കുറച്ച് കിട്ടുന്നുണ്ട്.
അതെ
പിന്നെ നമ്മുടെ ചേച്ചിമാരുടെ ഇതൊക്കെ പറയാനുള്ളത്, നല്ല ഹെവി ആയിട്ട് നിങ്ങൾ ക്വാളിറ്റി ആയിട്ട് വീഡിയോ കണ്ടാൽ മതി.
അതെ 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 അതെ.
അതിൽ ഓപ്ഷൻ ഉണ്ടല്ലോ, ഹൈ ക്വാളിറ്റി. ഇതാ
അതുപോലെ തന്നെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ഒരു അടുത്തൊരു സാധനം 645 രൂപ. നിങ്ങൾ ഞെട്ടണ്ട, ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റ് പറഞ്ഞുതരാം. അപ്പോഴാണ് നിങ്ങൾക്കിതിൽ 580 രൂപ.
550 റുപ്യ ഉള്ളൂ അല്ലേ?
580 രൂപ.
നോക്കിയേ
ഏറ്റവും കൂടുതൽ പോകുന്ന യൂണിഫോമായിട്ടും നമ്മുടെ മാരേജിന് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടും പോകുന്ന അടിപൊളി ഒരു അടാറായിട്ട്. ഇതിപ്പോൾ ഞാൻ എങ്ങനെ നമ്മുടെ ചേച്ചിമാർക്ക്
പ്രകാശേട്ടാ, ഈ ഒരു ഇല്ലേ, കല്യാണത്തിന് നമ്മൾ നേരത്തെ ഉടുക്കുകയാണെങ്കിൽ ഇല്ലേ, അല്ല കല്യാണ പെണ്ണിന് വരെ ഉപയോഗിക്കാ.
കല്യാണ പെൺകുട്ടിക്ക് കൊടുക്കാൻ
നോക്ക്,
അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഭംഗി, നല്ല അടിപൊളി.
അതിന് അത്രയും ഭംഗിയുണ്ട്.
640 എത്ര ഞാൻ പറഞ്ഞ 645 രൂപ അല്ലെ?
ഭാര്യമാരെയൊക്കെ ചേട്ടന്മാർക്കൊക്കെ പറ്റിക്കണ ഈ ഒരു സാരിയൊക്കെ മതിട്ടോ ധൈര്യമായിട്ട്. എന്നിട്ട് ഇപ്പൊ എന്താ?
645 രൂപ എന്ന് ഇവിടെ പറഞ്ഞിട്ട് ഇവിടുത്തെ വരുന്ന കസ്റ്റമേഴ്സ് വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതുപോലെ നല്ല രീതിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
വിശ്വസിച്ചില്ല അല്ലേ? എന്റെ പൊന്നേതാ ആ സാരി കണ്ടോ? ആ സാരി മാത്രം അഴിഞ്ഞു വീണ് കണ്ടോ?
അതെ,
നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിട്ട് ദൈവം അത് കാണിച്ചു തന്നാണ്.
നിവർത്തി നിവർന്നാണ്.
കണ്ടില്ലേ? ഒരു സാരി നിങ്ങക്ക് അത് തിളങ്ങണം കണ്ടോ?
അടിപൊളി.
ലൈറ്റ് അടിക്കുമ്പോ ഒന്നും കൂടി കോപ്പറേ.
ഫുള്ള് കോപ്പറാണ് ബേബി, Full copper. 580 രൂപ. ഒരു രൂപ നിങ്ങൾ കൊടുക്കണ്ട കൂടുതൽ കേട്ടാ.
വിശ്വസിക്കാൻ പാടാ,
നിങ്ങൾക്ക് ഈ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി ഇവിടെ നല്ല കിട്ടൂല എന്നുള്ളതിനെ ഷുവറാണ്.
എവിടെയും കിട്ടില്ല ഈ ഒരു വിലയില്.
അതിന്റെ കളർ ചാർട്ടാണ്. നമുക്ക് ഇപ്പൊ 6 കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അമ്പോ, എല്ലാം ഒരേ സെയിമിലുള്ള കോമ്പിനേഷൻ ആണല്ലേ?
അടിപൊളി കോമ്പിനേഷൻ വരുന്നതാണ്. കോൺട്രാസ്റ്റ് ആണ് ബേബി വരുന്നത്.
എന്റെ പൊന്നെ, എല്ലാം സെയിം വർക്ക് തന്നെയാണല്ലേ പ്രകാശേട്ടാ?
എല്ലാം Same work, same work.
അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിലും നല്ല കിടുക്കാച്ചി കളക്ഷൻ തന്നെയാണ് എന്തായാലും.
നോക്കിയേ,
അടിപൊളി സൂപ്പർ കളക്ഷൻ.
കോൺട്രാസ്റ്റും കൂടി വരുമ്പോൾ ആ ഒരു സാരിയുടെ
ആ ഈ ഗ്രീനും ഈ ഒരു കോമ്പിനേഷനും നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ വർക്ക് മാത്രല്ല, അതിന്റെ ബോർഡറും കൂടിയാണ് കേട്ടോ. ബോർഡറും കൂടി നല്ല ഹെവി വർക്കാണ് വരുന്നത്.
580 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ചേച്ചിമാർക്കുള്ളതാണ് കേട്ടോ. ചേച്ചിമാര് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും പെടും, എല്ലാവർക്കും പരാതികളുണ്ട്, അനുജത്തിമാരും ഉണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും കൂടി പറയുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പോച്ചമ്പള്ളി സ്റ്റൈലിൽ നമ്മൾ ചെയ്തെടുത്തേക്കണത് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു സാധനമാണ്. 1390 രൂപ. അത് എന്താ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ താഴത്ത് മാത്രം നമുക്കൊരു പോച്ചമ്പള്ളി സ്റ്റൈല് വരുന്നുണ്ട്.
പോച്ചാമ്പുള്ളി.
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1250 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇവ നല്ല രീതിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന് നമ്മുടെ ചാനലിൽ തന്നെ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടാവില്ല.
ഓ, നല്ല കളർ കോമ്പിനേഷൻ. ആ ആ ആ ആ
അന്ന് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടാക്കി തന്നൊരു ഐറ്റം ആയിരുന്നു. തീർന്നു. പിന്നെ റീസ്റ്റോക്ക് ഇപ്പോൾ വന്നതാണ്. എന്തായാലും റീസ്റ്റോക്ക് ചെയ്ത് വന്നാൽ ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് വീണ്ടും കാണിച്ചതാണ്. അല്ലെങ്കിൽ എപ്പോഴും പരാതികളാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾക്ക് അത് കിട്ടിയില്ല, കണ്ടില്ല എന്നും പറഞ്ഞിട്ട്. ഞാൻ അതിൻ്റെ കളർ ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സാരി നിവർത്തില്ല, ഇത് നിവർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ പ്രശ്നം.
അതെ അതെ, ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ
ഇത് ആ മെറ്റീരിയൽ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് കേട്ടോ. ഇതാണ് രണ്ടിൻ്റെ 4-5 കളർ വരുന്നുണ്ട്. ഇത്
അത് നല്ല കളറാട്ടോ.
എല്ലാം നല്ല കളറുകളാണ്, എല്ലാം അടിപൊളിയായിട്ട് നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, നല്ല കളറാണ്. ഇതിപ്പോ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ ചേട്ടാ.
അതെ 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 അതെ
നമ്മുടെ ഇഷ്ടമായിരിക്കില്ല ഓരോരുത്തരുടെ ഓരോ ചേച്ചിമാരുടെ ടേസ്റ്റ്.
അതെ അതെ അതെ.
ഈ മസ്റ്റാർഡൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഓടിയതിന് ഒരു കയ്യും കണക്കില്ല. എന്ന് വെച്ചാൽ ഇതൊരു ഹൽദിക്ക് വരെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കളർ കോമ്പിനേഷൻ അല്ലേ ഇത്?
ആ അതെ, ചെസ്റ്റിന്റെ പോർഷനിലുള്ള ബോർഡർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ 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 അതെ.
നന്നായിട്ടുണ്ട് ഈ ഒരു സാരി.
നമുക്ക് 1250 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു റേഞ്ചിലുള്ളതാണ് കേട്ടോ.
ഈ സാരി നമുക്ക് കല്യാണത്തിന് ഉപയോഗിക്കാമല്ലോ, കല്യാണ പെണ്ണിന്.
കല്യാണ പെണ്ണിന് ഞാൻ പറയില്ല, ഗിഫ്റ്റ് കൊടുക്കാം.
അല്ല
നമുക്ക്
അല്ല, പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് കാണുമ്പോഴേ
1900 രൂപ വരുന്നുള്ളൂ.
ആ
900 രൂപയ്ക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന ഗിഫ്റ്റ് സാരിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന.
ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. കാഞ്ചീപുരം ബോർഡർ കൊടുത്തിട്ടുണ്ട് ഇല്ലേ പ്രകാശ് ചേട്ടാ?
അതെ അതെ അതെ,
പക്ഷെ നമ്മള് ഇതിന്റെ എല്ലാം ഒരു സെയിം പാറ്റേൺ ആണല്ലോ വരുന്നത്.
എല്ലാം അടിപൊളി അടാറായിട്ട് തന്നെ.
എല്ലാം ഏകദേശം ഒരേ പാറ്റേൺസ് ആണ് വരുന്നത്.
ഇതിന്റെ നമുക്ക് കളേഴ്സ് ഉണ്ട്. ഇത് ഇരിക്കുന്ന എല്ലാം ഇതിന്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ.
കളേഴ്സ് ആണ് അല്ലേ? ആ ആ നന്നായിട്ടുണ്ട്
നമുക്ക് ആ ഒരു റേഞ്ചിനെ വരുന്നുള്ളൂ. 900 രൂപ ആ റേഞ്ച് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്.
റേഞ്ചിൽ വരുന്നത്. പിന്നെ ഇത്
പിന്നെ നമുക്ക് ഇതിൽ തന്നെ ത്രെഡ് വർക്ക് വരുന്നത് അതിനേക്കാളും ചെറിയൊരു പൈസ കുറവ് വരും. 1025 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്രയാണ് മോനെ വരുന്നത്? നമുക്ക് 920 രൂപ വരുന്ന വേറൊരു സാധനം.
സാരി അല്ലേ, പല്ലു അല്ലേ, ഇത് ബ്ലൗസ്.
ഓക്കെ, അത് ബ്ലൗസ്, ഇത് പല്ലു. ത്രെഡാണ് വിബി ഇതെല്ലാം വരുന്നത്. ഒരു ജെറിയോ ഒന്നുമില്ല ഇതിനകത്ത്,
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര വാഷ് ചെയ്താലും ഇതിന്റെ ഒരു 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 കംപ്ലൈന്റും വരാത്തൊരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്.
ഒരു കംപ്ലൈന്റും വരില്ല. അതെ അതെ അതെ
വാഷിംഗ് ഒക്കെ ചെയ്താലും നല്ല മെറ്റീരിയലാണ്.
അതെ, ത്രെഡ് വർക്കാണ് വരുന്നത്.
കണ്ടില്ലേ, മെറ്റീരിയൽ ക്വാളിറ്റി നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്.
കോട്ടനാ വരുന്നത്, കോട്ടനാ വരുന്നത്.
കോട്ടൺ ടൈപ്പാണ് വരുന്നത് കണ്ടില്ലേ.
അതെ,
അതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് അല്ലേ.
കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം അതിന്റെ കളേഴ്സ്.
പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ കോപ്പറിൽ വർക്ക് ചെയ്തിരിക്കാന്ന് തോന്നും.
ഇത് കോപ്പറാണ്, ഇത് ഐറ്റം മാറിപ്പോയതാ കേട്ടോ. അതെ, ഇതും അതിൻ്റെ തന്നെ വേറൊരു ചേഞ്ചിൽ വരുന്ന.
മാറിപ്പോയതാണല്ലേ, ഇതിന്റെ ഇടയിൽ പെട്ടതാണ് കേട്ടോ ഇത്. ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട് പ്രാവശ്യം?
ഇത് നമുക്ക് ആ നേരത്തെ കണ്ടില്ലേ, നമ്മൾ 1990 രൂപ ആ റേഞ്ചിൽ വരുന്ന ഗിഫ്റ്റ് സാരീസിൽ വരുന്ന എന്തേ
ആ ആ ആ ആ ആ ദാ ഇംഗ്ലീഷ് ടച്ച്, ഇംഗ്ലീഷ്.
ഇതൊരു പാറ്റേണിൽ വരുന്ന ഫുള്ള് ബോഡി ചെക്കാണ്.
ആ എന്താ വർക്ക് നോക്കിയതിന്റെ. ആ ചെക്കും ഒരു ഡയമണ്ടും കൂടി വരുന്നുണ്ട് കേട്ടോ.
അതെ
ഡയമണ്ടും ചെക്കും കൂടിയാണ് ഈ ഒരു ഷെയ്ഡ് ബോർഡർ ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡർ വരുന്നുണ്ട്.
അതെ,
കണ്ടില്ലേ, ചെസ്റ്റിന്റെ പോർഷന്റെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട്.
അല്ല രണ്ടും സെയിം ബോർഡർ തന്നെ വരുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഒരു ഐറ്റം കൂടി നമ്മളിൽ കാണിക്കാൻ വിട്ടുപോയ സാധനമുണ്ട്, ടെസറിൽ കേട്ടാ.
ടസറിൽ അല്ലേ?
ടെസറിൽ ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തന്നാൽ നമുക്ക് ഇപ്പൊ ഇതിന് അത്യാവശ്യം ആയിട്ടുണ്ടാവും അല്ലേ ബിബി?
ഓ ആ ഒരു 10-23 മിനിറ്റ്.
അത്രേ ആയിട്ടുള്ളൂ, നമുക്ക് കുഴപ്പമില്ല.
ആ ആ
എല്ലാവരും പറഞ്ഞു പെട്ടെന്ന് തീർന്നു പോയാണ്. നമ്മൾ കുറെ ആയി ഇത് കാണിച്ചിട്ട്, അതാ വീണ്ടും കാണിക്കാൻ വേണ്ടി നിന്ന്.
ടസർ അല്ലേ, അത് നല്ല കോമ്പിനേഷൻ ആണല്ലോ പ്രകാശേട്ടാ.
അടിപൊളി ഒരു സാധനമാണ്, ഫുള്ള് സീക്വൻസിൽ ചെയ്തെടുത്തേക്കണം.
ആ ഇതിനെത്ര വില?
നോക്കിയ
1500?
എന്തിനാണ് 1145 രൂപ.
1100.
ഡിസ്കൗണ്ടും വരുമല്ലോ അതിനകത്ത്.
ആ ആ ആ
1030 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ നല്ല കോമ്പിനേഷൻ.
പല്ലു, ബോഡി വിത്തൗട്ട് ബോർഡറാണ് കേട്ടോ.
ബോഡി.
വിത്തൗട്ട് ബോർഡറിൽ ബ്ലൗസ് പീസും വരുന്നുണ്ട്.
ആ ആ ആ
വിത്ത് ബ്ലൗസാണ് വരുന്നത് സാരി.
ആ ഓക്കെ, നന്നായിട്ടുണ്ട് അല്ലേ? നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
അതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത്.
പിന്നെ എല്ലാം ഡാർക്ക് കളറാണോ?
ആ, അതിൻ്റെ എല്ലാം മിക്സ് ആയിട്ടാണ് വരുന്നത്.
മിക്സ് ആയിട്ട്. ഇത് സീക്വൻസ് അല്ല അല്ലേ?
ഇത് സീക്വൻസ് ഉണ്ട് അതിനകത്ത്. എന്താ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൽ ഉണ്ട് പല്ലുവിൽ വരുമ്പോൾ ഈ ഒരു സീക്വൻസ് വരുന്നുണ്ട്.
കളർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബോഡി ഫുള്ള് സ്ട്രൈപ്സ്, ബോഡിയിൽ കട്ട് വർക്കും വരുന്നുണ്ട് കണ്ടോ. ബോഡി ഫുള്ള് കട്ട് വർക്ക്, ചെറിയ കട്ട് വർക്കാണ്, ഫുള്ള് സ്ട്രൈപ്സ്, അതിനകത്ത് ആ ഒരു കട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട് അത്.
അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
കളർ ചേഞ്ച് അല്ലേ? സെയിം അല്ലേ?
അതെ,
അതേ വർക്കും അതേ കട്ട് വർക്കും ആണ് കേട്ടോ ഇതിലും വരുന്നത്.
same cut work, same colour change ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
കണ്ടില്ലേ?
കണ്ടോ, ഇതും അതിൻ്റെ കളർ ചേഞ്ച് ലാവൻഡറിൽ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ്.
ഓടിക്കൊണ്ടിരിക്കുന്ന കളർ ചേഞ്ചുകളാണ് അല്ലേ? ഓഹ്, അത് പെട്ടെന്ന് തന്നെ കണ്ണിക്ക് ഉദിച്ചു കയറുന്നു അല്ലേ?
നല്ലൊരു കളർ ചാർട്ടല്ലേ ആ റേഞ്ചിൽ വരുന്ന 1170 രൂപ റേഞ്ചിൽ വരുന്ന
നല്ല ലൈറ്റ് ഷെയ്ഡ്. പിന്നെ അതിൽ തന്നെ ഡാർക്ക് ഷെയ്ഡും, ആ ഡാർക്ക് ആൻഡ് കോൺട്രാസ്റ്റ്, അത് ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. കോൺട്രാസ്റ്റ്, അതെ അതെ,
നന്നായിരിക്കും അല്ലേ? അത് ഡാർക്കും ആണ് എന്നാൽ ലൈറ്റ് ഷെയ്ഡും ആണ്.
ലൈറ്റ് ഷെയ്ഡുമാണ്.
മിക്സ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോ തന്നെ അതിന്റെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. മുന്ത ഫുൾ ബോഡി
നോക്കി നോക്ക്, ഇതാണ് ബോഡി വരുന്നത്, മുന്താണി വരുന്നത്,
മുന്താണി അല്ലേ? നന്നായിട്ടുണ്ട്.
അടിപൊളി ഐറ്റത്തിൽ വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ കോൺട്രാസ്റ്റ് നമുക്ക് ബോഡി ഫുള്ള് കോയമ്പുട്ട വരുന്നുണ്ട്,
ഇത് കോപ്പർ അല്ലേ?
കോപ്പർ.
കോൺട്രാസ്റ്റിൽ നല്ല ആഹാ.
അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റത്തിൽ വരുന്ന അതിൻ്റെ colour change
പിന്നെ അതിന്റെ തന്നെ വേറൊരു colour change. എല്ലാം അടിപൊളി.
full body full നമുക്ക് ആ ഒരു കോയിൻ മുട്ട വരുന്നുണ്ട്. ഈ ഒരു സാധനം നോക്കിക്കോട്ടെ ബേബി, കണ്ടോ, ലാവൻഡർ ലൈറ്റും ഡാർക്കും. ഇത് നമുക്ക് അതുപോലെ തന്നെ ത്രെഡിൽ ചെയ്തെടുത്തേക്കണം.
ഇപ്പൊ പ്രകാശേട്ടന്റെ ഒരു വീഡിയോ ലാസ്റ്റ് എൻ്റെ കയ്യിൽ വരികയാണ് പ്രകാശേട്ടൻ. കാരണം എൻ്റെ 100K subscribers ആവുന്നതിലാണ് പ്രകാശേട്ടന്റെ വീഡിയോ വരുന്നത്.
അതെ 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 അതെ, അതിന് ഭാഗ്യം ആവാൻ നമ്മൾ സാധിച്ചല്ലോ.
ആ 100K നിങ്ങളുടെ കയ്യിലായിരിക്കും എൻ്റെ ആവുക. ഇനി ഏകദേശം ഇനിയിപ്പോ 400 സംതിങ് സബ്സ്ക്രൈബേഴ്സ് മതി. അതിപ്പോ എന്തായാലും നാളെ എന്തായാലും ഉറപ്പാണ്.
ഒന്ന് കയറും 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 കയറും
അപ്പൊ ആ ഒരു സന്തോഷത്തിന്റെ ഇടയിലാണ് പ്രകാശേട്ടന്റെ വീഡിയോയും വരുന്നത്.
മീഡിയം.
അപ്പൊ എല്ലാവരും പ്രകാശേട്ടന്റെ ചാനലുണ്ട്, അതിൽ പോയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ചാനൽ വിസിറ്റ് ചെയ്ത് കാണുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളിൽ പുള്ളി ആക്റ്റീവാണ്.
അതെ, ഇൻസ്റ്റാഗ്രാമിൽ. അതെ,
അതെല്ലാം നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്യുക. അപ്പൊ
രാമചന്ദ്ര ഹാൻഡ്ലൂംസ് കയറി കാണാം. യൂട്യൂബിലാണെങ്കിലും ഗൂഗിളിലാണെങ്കിലും നമ്മുടെ ഇൻസ്റ്റയിലാണെങ്കിലും കയറുക, സപ്പോർട്ട് ചെയ്യുക.
അതെ
എൻ്റെ എല്ലാ ചേച്ചിമാരോടും എനിക്ക് പറയാനുള്ളത്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവും. ഇവിടെ ഞങ്ങളുടെ ഉത്സവത്തിന്റെ സമയമാണ്, അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
ഇവിടെ ഞങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ കൂടെ, എന്നും നിങ്ങളുടെ വീട്ടിലൊരാളായിട്ട് ഞങ്ങൾ ഉണ്ടാവും കേട്ടോ.
അപ്പൊ thank you Prakash ചേട്ടാ, thank you.
Okay Vipin, thank you.